നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം നാലാം തീയതി ബുധനാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതൊക്കെ നമ്പറുകൾ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ കേൾക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി സമ്മാനം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് സമയം കളഞ്ഞാണ് ഈ നമ്പറുകളൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തണം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ ബുധനാഴ്ച ദിവസം ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത ഉള്ള ദിവസമാണ്. ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാർ ബുധനാഴ്ച നറുക്കെടുക്കുന്ന ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് അമ്പത് രൂപ കൊടുത്ത് മേടിച്ച് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും നാളുകാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും ലോട്ടറി ഭാഗ്യം എന്നുള്ള വസ്തുതയും അറിഞ്ഞിരിക്കണം. ഇനി ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്പറുകൾ ഏതൊക്കെയായിരിക്കണമെന്നുള്ള കാര്യം കൂടി പറഞ്ഞു തരാം. ഈ നമ്പറുകൾ ആറക്ക സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, അതുപോലെ തന്നെ മൂന്ന് വരിക, നാല് വരിക, എട്ട് വരിക. അപ്പോൾ ഇങ്ങനെ ഉള്ള സംഖ്യകൾ നോക്കി വേണം. ഇങ്ങനെ കൂട്ടി വരുമ്പോൾ കിട്ടുന്ന സംഖ്യ, അതായത് ആറക്ക സംഖ്യ കൂട്ടി നോക്കിയാലും നാലക്ക സംഖ്യ കൂട്ടി നോക്കിയാലും ഒന്ന് വരിക, അതുപോലെ തന്നെ മൂന്ന് വരണം. ആറക്ക സംഖ്യ കൂട്ടി നോക്കിയാലും നാലക്ക സംഖ്യ കൂട്ടി നോക്കിയാലും മൂന്ന് വരണം. അതുപോലെ തന്നെ ആറക്ക സംഖ്യ കൂട്ടി നോക്കിയാലും നാലക്ക സംഖ്യ കൂട്ടി നോക്കിയാലും നാല് വരണം. അതുപോലെ തന്നെ ആറക്ക സംഖ്യ കൂട്ടി നോക്കിയാലും നാലക്ക സംഖ്യ കൂട്ടി നോക്കിയാലും എട്ട് വരണം. അപ്പോൾ ഇങ്ങനെ എട്ട് വന്നാലും ഒന്ന് വന്നാലും മൂന്ന് വന്നാലും നാല് വന്നാലും ഞാൻ ഈ പറയുന്ന സംഖ്യകൾ ആ ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ട് നം രണ്ടക്ക നമ്പറുകളായിട്ട് വേണം. പൂജ്യം നാല് പൂജ്യം എട്ട് പൂജ്യം ഒന്ന് പതിമൂന്ന് പത്ത് പതിനേഴ് പതിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് മുപ്പത്തൊന്ന് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തി ഏഴ്, നാൽപ്പത്താറ്, അമ്പത്തഞ്ച്, അമ്പത്തിയെട്ട്, അമ്പത്തേഴ്, അറുപത്തിനാല്, അറുപത്താറ്, അറുപത്തിരണ്ട്, അറുപത്തിയേഴ്, എഴുപത്തി മൂന്ന്, എഴുപത്തി അഞ്ച്, എഴുപത്തിയാറ്, എഴുപത്തി ഒന്ന്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിനാല്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി നാല്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ടക്ക സംഖ്യകൾ നിങ്ങൾ എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്ക നമ്പറുകളായി വരണം. അതും കൂടെ കണക്ക് കൂട്ടി അതും കൂടെ നോക്കിയെടുക്കണം. അതായത് കൂട്ടി നോക്കുമ്പോൾ ഒന്ന് കിട്ടണം, മൂന്ന് കിട്ടണം, നാല് കിട്ടണം, എട്ട് നോക്കണം. അപ്പോൾ ഈ ആറക്ക സംഖ്യ കൂട്ടി നോക്കിയാൽ ഒന്ന് വരിക, മൂന്ന് വരിക, നാല് വരിക, എട്ട് വരിക. നാലക്ക സംഖ്യകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാലക്ക സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, മൂന്ന് വരിക, നാല് വരിക, എട്ട് വരിക. അവസാനം രണ്ടക്ക സംഖ്യകൾ ഞാൻ ഈ പറഞ്ഞു തന്ന നമ്പർ ആണോ എന്ന് നോക്കുക. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്ക് ലോട്ടറി സമ്മാനം ഉറപ്പാണ്. ഏതായാലും ഞാൻ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യം ലഭിക്കുക, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ ഈ ടിക്കറ്റ് എടുക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ, അവിടുന്ന് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ഈ സമ്മാനം ലഭിക്കുക. അതാണൊരു വിഷയം. അപ്പം അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ലോട്ടറി ടിക്കറ്റ് എടുത്ത് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ഈ ചാനലിൽ കൂടെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കൊരു ഒന്നാം സമ്മാനം കിട്ടിയാൽ അത് വളരെ ഒരു നേട്ടം തന്നെയാണ്. ഇനി ഒന്നാം സമ്മാനം ഇല്ലെങ്കിലും അത്യാവശ്യം കടങ്ങളൊക്കെ കൊടുത്തു തീർക്കാനും അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിലൊന്ന് പിടിച്ചു നിൽക്കുവാനും ഒക്കെ ഉള്ള ഒരു ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുന്നൊരവസ്ഥ ഉണ്ടായാൽ അതും വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.